കിഷോറെ, ഇവിടെ ബഹുമാനപ്പെട്ട അനിൽ സാറ് പാരി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എല്ലാം പറഞ്ഞു. നോക്ക്, ഏത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വന്നാലും അവിടെ ജീവിക്കുന്ന മനുഷ്യന് അവൻ്റെ ഭൂമി ക്രയവിക്രയം ചെയ്യാനോ അല്ലെങ്കിൽ അവന് കിട്ടിയ പട്ടയം ഭൂമി കൃഷിഭൂമിക്കോ അല്ലെങ്കിൽ പിന്നെ പിന്നെ വീട് വയ്ക്കാനോ ഉള്ള വസ്തുക്കൾ വേറൊരു പിന്നെ പിന്നെ ഇതിനും മാറ്റാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമവും ആയിരത്തി അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടം അനുസരിച്ചും പറ്റില്ല. ഇത് കാലാകാലങ്ങളിൽ അവിടുത്തെ എന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ പതിനായിരത്തി പിന്നെ കാലാകാലങ്ങളായി അവിടെ ആവശ്യപ്പെടുന്ന കാര്യമുണ്ട്. നമ്മളെ ഈ ഭൂമി നമുക്ക് ക്രയവിക്രയം അവരെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇടതുപക്ഷ സർക്കാർ ആ ഭേദഗതി മാറ്റും എന്ന് പറയുകയും Kerala കോൺഗ്രസ് എം അതുപോലെ തന്നെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala കോൺഗ്രസ് എമ്മും മലയോര ജാഥകളും എല്ലാം നടത്തിയിട്ടാണ് ഇപ്പോൾ ഇന്നലെ കൂടിയ മന്ത്രിസഭാ യോഗം അതിനൊരു ചട്ട ഭേദഗതി വന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട അനിൽ സാർ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഇപ്പം കോറികളായിരുന്നാലും ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നാലും അങ്ങനെ യഥേഷ്ടം ചെയ്യും യഥേഷ്ടം ചെയ്യാനൊന്നും പറ്റില്ല. അതിന് ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, അത് അതിൽ നോക്കി പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴാം തീയതിയുള്ള വരെയുള്ള ഈ ചട്ട ഈ ക്രമവിരുദ്ധമായോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഘട്ടങ്ങൾക്ക് മാത്രമാണ് ഈ സർക്കാർ അനുമതി ഭേദഗതിയിലൂടെ കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും ഇല്ല. നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടതുള്ളൂ, അവിടുത്തെ ജനങ്ങൾ വളരെ പരിതാപകരമായ കാര്യത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭൂമി ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊട്ടടുത്ത തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്നില്ല. ജനങ്ങൾക്ക് പിന്നെ കൃഷിഭൂമി, അതുപോലെ തന്നെ കൃഷിഭൂമിയാണെങ്കിൽ കൃഷിഭൂമിയായിട്ട് ഇരുന്നോളാം. ഈ ഈ പുതിയ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ നടക്കാൻ പറ്റുമോ? നോക്കൂ, നമ്മൾ കാലാ കാലങ്ങളിൽ അവിടുത്തെ ജീവിത നിലവാരം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം കിഷോറെ. അത് ഇപ്പൊ സാറ് പരിസ്ഥിതി പ്രശ്നങ്ങളിലേക്ക് പറയുന്നു.
അല്ല, അദ്ദേഹം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് സ്വാഭാവികമായിട്ടും ഇത് പാരിസ്ഥിതികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഏതെങ്കിലും രീതിയിലുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയതെന്നുള്ളതാണ്.
അല്ല, അത് ആണല്ലോ, അങ്ങനെ ഒരു പഠനം റിപ്പോർട്ട് വച്ചിട്ടായിരിക്കുമല്ലോ സർക്കാരുകളെല്ലാം തീരുമാനം എടുക്കുന്നത്, വച്ചിട്ടുണ്ടല്ലോ, ആയിരിക്കുമല്ലോ.
വെച്ചിട്ടുണ്ടോ
ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറ്റും, കൃഷിഭൂമി ഞാൻ അനിൽകുമാർ സാറിൻ്റെ സ്വന്തമായി അല്ല ഞാൻ പറയുന്നത് അനിൽകുമാർ സാറും ഞാനും ഒക്കെ ഇവിടെ അല്ലെങ്കിൽ കിഷോറൊക്കെ ഇവിടെ താമസിക്കുമ്പോൾ നമുക്കതിൻ്റെ പിന്നെ പിന്നെ വിഷമങ്ങൾ അറിഞ്ഞൂടാ.
അനിൽകുമാർ സാറേ? വെച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ ജസ്റ്റ് ഒരു ചോദ്യം അനിൽകുമാർ സാർ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ടോ?
പക്ഷേ ഇടുക്കി ജില്ലയിലെ കർഷക ഭൂമികളും കർഷകക്കാരും അതുപോലത്തെ പാവപ്പെട്ട ജനങ്ങൾക്കും അനുഭവിക്കുന്ന ആ ഒരു വികാരത്തിനെ കുറിച്ചാണ് ഈ ചട്ടങ്ങളെല്ലാം ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭേദഗതി പിന്നെ നിയമങ്ങൾ മാറിയിട്ടുള്ളത്. അല്ലാതെ ഈ സർക്കാരിന് വേറെ എന്താ ദുരുദ്ദേശം?